ഈ ഡയബറ്റിക്കും കൊളസ്ട്രോളൊക്കെ തന്നെ പലവിധ അസുഖങ്ങളുടെ ലക്ഷണങ്ങളാണ് നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവിധ അസുഖം ഒന്നും രക്ഷപ്പെടാൻ പറ്റും ഇത്തരത്തിൽ ഡ്രൈ ഫ്രൂട്ട്സും നേരത്തെ പറഞ്ഞവർ വെജിറ്റബിൾസും ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കൊളസ്ട്രോളൊരു പരിധി വരെ കൺട്രോളായിട്ട് കൊണ്ടുവരാൻ പറ്റും കൊളസ്ട്രോൾ മാറാൻ വേണ്ടിയിട്ടുള്ള ഹോം റെമഡീസ് എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക് ആദ്യമായിട്ടൊരു വളരെ സിമ്പിളായിട്ടുള്ള ഹോം റെമഡീസ് പറയാം ഞാൻ ഡോക്ടർ മോശൻ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് കൊളസ്ട്രോള് എന്ന അസുഖത്തെക്കുറിച്ചാണ് ഇത് വളരെ സുപരിചിതമായ ഒരു ടേമാണ് കൊളസ്ട്രോൾ എന്നത് പണ്ടുകാലത്തേക്കായി കൊളസ്ട്രോൾ എന്ന് കേൾക്കുന്നത് പ്രായമുള്ള ആൾക്കാർക്ക് ഉണ്ടാവുന്ന ഡയബറ്റിക് കൊളസ്ട്രോൾ ബി പി ആ ഒരു ടേം ആയിരുന്നു പണ്ടൊക്കെ ഉണ്ടായിരുന്നത് പക്ഷേ ഇന്ന് ഒ പിയിൽ വരുന്ന യുവാക്കൾക്കടക്കം വളരെ എന്താ പറയുന്നത് കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ് കൊളസ്ട്രോൾ മുപ്പത് വയസ്സിനുള്ളിൽ തന്നെ ഈവൻ കുട്ടികളുടെ അടക്കം കൊളസ്ട്രോൾ വളരെ കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ് െന്താണ് അതിൻ്റെ കാരണമെന്ന് നമുക്ക് പരിശോധിക്കാം അതുപോലെ അതിൻ്റെ പരിഹാരം എന്താണെന്ന് നോക്കാം ആദ്യമായിട്ട് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലനായിക്കൊണ്ടിരിക്കുന്നത് സഡൻട്രി ലൈഫ് സ്റ്റൈൽ തന്നെയാണ് ഇന്നത്തെ ജീവിതശൈലി നമുക്ക് ആവശ്യമുള്ളതിനേക്കാൾ എനർജി ഒരു ശരാശരി ഒരു മെയിലിന് ഒരു ദിവസം ആവശ്യമുള്ളത് രണ്ടായിരം കലോറിയാണ് ഈ കലോറിക്ക് പുറമെ വരും ഇന്ന അത്ത അവസ്ഥയിൽ ഫിസിക്കൽ വർക്ക് കുറവുള്ള വ്യക്തികൾ നിർബന്ധമായിട്ടും അതിനനുസരിച്ചുള്ള കലോറി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ ഇല്ലെങ്കിൽ ഈ രൂപത്തിൽ ബോഡിയിൽ വെയിറ്റ് കൂടുകയും അത് പിന്നീട് മറ്റു പല പ്രശ്നങ്ങൾക്ക് ഒബേസിറ്റിക്ക് കാരണമാവുകയും ചെയ്യും ഇത്തരത്തിൽ നോക്കുകയാണെങ്കിൽ കൊളസ്ട്രോളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലനാണ് അടുത്ത പറഞ്ഞ കാര്യങ്ങൾ ഒബേസിറ്റി പിന്നീടുള്ള രണ്ടാമത്തെ ഏറ്റവും സലൻഡറി ലൈഫ് സ്റ്റൈൽ കഴിഞ്ഞ് ഉടനെ വരുന്ന സെലണ്ടറി ലൈഫ് സ്റ്റൈലിന് പറയാൻ പറ്റുന്ന ഇതാണ് ജങ്ക് ഫുഡ് ഐറ്റംസ് ഈ ജങ്ക് ഫുഡ് ഐറ്റംസിലൊക്കെ വരുന്നത് പ്രിസർവേറ്റീവും ഓയിലും അതിൽ ഉപയോഗിക്കുന്ന ട്രാൻസ്ഫാറ്റ് ഓയിലാണ് കാരണം അത് മാർക്കറ്റിൽ ഉപയോഗിക്കാൻ കാരണം അത് കൂടുതൽ കാലം കേട് കൂടാതെ നിൽക്കും പക്ഷെ അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും അതാണ് ട്രൈഗ്ലിസറൈഡും സിറൈഡും ഫാറ്റ് വളരെയധികം കൂട്ടും കൊളസ്ട്രോൾ ബോഡിയിൽ അതുപോലെ തന്നെ ബേക്കറി ഉപയോഗിക്കുന്ന മൈദ മൈദയിലൊക്കെ ഉപയോഗിക്കുന്ന പപ്സ് ഉണ്ടാക്കാനൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഡാൾഡ് ഐറ്റംസാണ് അതുപോലെ ക്രീമിലൊക്കെ ഇതൊക്കെ ട്രാൻസ്ഫാറ്റ് കാറ്റഗറിയിലാണ് ആഡഡ് ഷുഗറുകൾ ഇതൊക്കെ കൊളസ്ട്രോൾ ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട വില്ലനാണ് നമുക്ക് കൊളസ്ട്രോൾ കൊളസ്ട്രോളാണ് ഒരു നാല് വർഷം മുമ്പ് കൊളസ്ട്രോളുള്ള പേഷ്യൻസിനെ ഒരു മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ചെക്ക് ചെയ്യുമ്പോൾ അവർ ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ അവർക്ക് ഡയബറ്റിക്ക് വരികയാണ് നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലായ കൊളസ്ട്രോളും കൊണ്ടും ഹാർട്ട് ഡിസീസും കാർഡിയാക്കും മാത്രമേ ഉണ്ടാവുന്നതാണ് നമ്മൾ തെറ്റിദ്ധാരണ പക്ഷേ കൊളസ്ട്രോൾ എന്നുള്ളത് ഡയറക്റ്റ് വില്ലൻ വില്ലനാകുമ്പോണത് ഡയബറ്റിക്കിനോടാണ് ഒരു വ്യക്തിക്ക് ഡയബറ്റിക് വന്നു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടും ഓരോ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഡയബറ്റിക്കും കൊളസ്ട്രോളൊക്കെ തന്നെ പലവിധ അസുഖങ്ങളുടെ ലക്ഷണങ്ങളാണ് നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവിധ അസുഖങ്ങളൊന്നും രക്ഷപ്പെടാൻ പറ്റും മറിച്ച് ഓരോരോ അസുഖത്തെക്കുറിച്ച് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഓരോരോ ഡിസീസിനും ട്രീറ്റ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വരും അപ്പോൾ ഈ പറഞ്ഞതുപോലെ എന്താണ് ഇതിൻ്റെ കാരണം നമുക്ക് നോക്കാം നേരത്തെ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സെലൻഡറി ലൈഫ് സ്റ്റൈലാണ് പിന്നീട് ജങ്ക് ഫുഡാണ് ബേക്കറി ഐറ്റംസാണ് ഇന്ന് സ്റ്റുഡൻസ് ആയാലും കുട്ടികളായാലും പപ്സ് കഴിക്കാൻ വേണ്ടി നിർബന്ധിക്കാണ് അതുപോലെ ലഡു ബേക്കറി ഐറ്റംസ് അതിലൊക്കെ ആർട്ടിഫിഷ്യൽ ഷുഗറും ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ആർട്ടിഫിഷ്യൽ ഷുഗറാണത് ഹൈ ആണതിൻ്റെ കലോറിക്ക് വലിയ അത്രയൊന്നും ജോലി ഇല്ലാത്തൊരു വ്യക്തി ബോഡിയിലേക്ക് തുടർച്ചയായിക്കൊണ്ട് ഇപ്പൊ ലഞ്ച് ബ്രേക്ക് സമയത്തൊക്കെ ഒന്ന് രണ്ടോ പബ്സ് വരുന്ന കുട്ടികളുണ്ട് അപ്പോൾ അവര് ഒബേഴ്സ് ആയി വരികയാണ് ഫീമെയിലാണെങ്കിൽ അവർക്ക് പി സി ബോഡി ഉണ്ടാവുകയാണ് പേഷ്യൻസ് കൊണ്ടുവരികയാണ് മക്കളെ ഡോക്ടർ പീരീഡ്സിന് ബുദ്ധിമുട്ടുണ്ട് ഹോർമോൺ ചേഞ്ചസ് വരികയാണ് രജിസ്റ്റർ എടുത്ത് നോക്കുമ്പോൾ പേരന്റ്സ് പൈസ കൊടുക്കാണ് ലഞ്ചിന്റെ സമയത്ത് എന്ത് കഴിക്കാൻ ഈ പറഞ്ഞ ബേക്കറി ഐറ്റംസ് അവർ നേരെ പോയിട്ട് ബേക്കറി ഐറ്റംസ് കഴിക്കും ബർഗർ ആണെങ്കിൽ ബർഗറിൽ ഉപയോഗിക്കുന്ന ഈസ്റ്റ് ഒരു എല്ലാവിധ പ്രശ്നങ്ങളും ഈ പറഞ്ഞ പ്രിസർവേറ്റീവായിട്ട് ഉപയോഗിക്കുന്ന നേരെ ഇതിനാണ് കോസ് കാണുന്നത് അപ്പോൾ ട്രാൻസ്ഫേറ്റ് കണ്ടിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കൊളസ്ട്രോൾ ഉണ്ടായും അത് മറ്റു പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് യൂറിക് ആസിഡിന് പോലും കാരണമാവാറുണ്ട് ഇത് നോർമലായിട്ട് ചില തെറ്റിദ്ധാരണ ഉണ്ട് പേഷ്യൻസ് ഒന്ന് പറയും ഡോക്ടർ എനിക്കിപ്പോൾ കൊളസ്ട്രോൾ വന്നിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ എനിക്ക് ഇപ്പം ഇറച്ചിയും മീനും ഒന്നും കഴിക്കാറില്ല എന്ന് പറയും ഇത് തെറ്റായ ധാരണയാണ് എന്താണ് കൊളസ്ട്രോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് കൊളസ്ട്രോൾ എന്ന് പറഞ്ഞാൽ കേവലം ഇറച്ചിയുടെ മീനിൻ്റെയും നേരിട്ടുള്ള ഇറച്ചി മത്സ്യത്തിൻ്റെ പേരല്ല കൊളസ്ട്രോൾ നിങ്ങൾ വെജിറ്റേറിയൻ ആണെങ്കിൽ പോലും നിങ്ങൾ കോളിഫ്ലവർ ഫ്രൈ ചെയ്താണ് കഴിക്കുന്നതെങ്കിൽ അത് കൊളസ്ട്രോളായി മാറുകയാണ് നിങ്ങൾ അതിൽ ഫാറ്റ് ഓയിൽ ഉപയോഗിക്കുമ്പോൾ മാത്രമേ ആണ് അത് കൊളസ്ട്രോളായിട്ട് മാറുന്നുള്ളൂ അല്ലാതെ ഇറച്ചി മീനും മുട്ടയൊക്കെ പ്യുർലി പ്രോട്ടീനാണ് മുട്ടയുടെ മഞ്ഞക്കുരു മാത്രമാണ് കൊളസ്ട്രോൾ ആവുന്നുള്ളൂ അപ്പം ഈ പറഞ്ഞ രൂപത്തിൽ തെറ്റിദ്ധായ രൂപത്തിൽ ഈ പറഞ്ഞ ഇറച്ചി ഫ്രൈ ആക്കാതെ ഓയിൽ ഉപയോഗിക്കാതെ നിങ്ങൾ കറി വെച്ച് നിർബന്ധമായിട്ട് നിങ്ങൾ കഴിക്കേണ്ടതാണ് സ്വഭാവം കുറച്ച് കഴിയുമ്പോൾ അവരുടെ ബോഡി വെയിറ്റ് കുറയും എന്താണ് കാരണം തേക്കുമ്പോഴാണ് അവർ പറയുക കൊളസ്ട്രോളാന്ന് പറഞ്ഞതിന് ശേഷം വീട്ടുകാർ ഇറച്ചിയും തരാറില്ല ഫുൾ അത്രയും കൺട്രോൾഡ് ആണ് വീട്ടുകാർ സ്നേഹം കൊണ്ടാണ് പക്ഷേ ഇത് തെറ്റായ രൂപമാണ് നിങ്ങൾ ഇറച്ചി മീനും അവർക്ക് കറി വെച്ച് കൊടുത്തോ ഫ്രീ ആക്കുന്നതിന് പകരം ഒരുക്കുന്നതിന് പകരം ഡയറക്റ്റ് കറി വെച്ച് കൊടുത്തോ അത് അവരുടെ ശരീരത്തിന് അത്യാവശ്യമാണ് പ്രായമുള്ള വ്യക്തികൾക്കൊക്കെ അപ്പം ഇത്തരത്തിൽ നമ്മൾ കറക്റ്റ് കൺട്രോൾ ചെയ്ത് പോകുകയാണെങ്കിൽ വളരെ എളുപ്പം നമുക്ക് കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ പറ്റും അപ്പോൾ കൊ കൊളസ്ട്രോൾ ചെയ്യാനും നേരത്തെ പറഞ്ഞ പോലെ സഡൻഡറി ലൈഫ് സ്റ്റൈൽ മാറ്റുകയാണെങ്കിൽ ദിവസത്തിൽ ഒരു അരമണിക്കൂറെങ്കിൽ നമ്മൾ സൈക്ലിങ്ങോ മറ്റ് പല വിധത്തിലുള്ള എറോബിക് എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ ഹാർട്ട് റേറ്റ് കൂടുന്ന തരത്തിലുള്ള എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ കൊളസ്ട്രോൾ നമുക്ക് ഒരു മെഡിസിൻ ഇല്ലാതെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും കൊളസ്ട്രോൾ കുറക്കാൻ സഹായിക്കുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങൾ നിർബന്ധമായിട്ടും കൊളസ്ട്രോൾ വന്ന വ്യക്തികൾ അവരുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ് അതിൽ ഏറ്റവും പ്രധാനമാണ് വെളുത്തുള്ളി അത് അവരുടെ ഭക്ഷണ പദാർത്ഥം നിർബന്ധമായി ഉൾപ്പെടുത്തേണ്ടതാണ് കൊളസ്ട്രോൾ വന്ന വ്യക്തി ഒരു ദിവസത്തിൽ ഒരു നേരമെങ്കിലും നിർബന്ധമായിട്ടും ലീഫ് ഐറ്റംസ് ഉള്ള വെജിറ്റബിൾസ് കഴിക്കേണ്ടതാണ് സലാഡ് ഉച്ചക്കത്തെ ഭക്ഷണത്തിലും ഉൾപ്പെടുത്തേണ്ടതാണ് പിന്നെ ഡെയിലി ഒരു അഞ്ച് ആൽമണ്ട് അതായത് അഞ്ച് ബദാം രാവിലെയും അഞ്ച് ബദാം രാത്രിയും കഴിക്കേണ്ടതാണ് അതുപോലെ തന്നെ വാൽനട്ട് രണ്ട് വാൽനട്ട് രാവിലെയും രാത്രിയും കഴിക്കാൽ ഒരു നേരം വാൽനട്ട് കഴിക്കുകയും ഒരു നേരം ബദാം കഴിക്കുകയും ചെയ്യുന്ന വാൽനട്ടിൽ ഒമേഗയും അതുപോലെ തന്നെ ഹൈ ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളത് കാരണം തന്നെ കൊളസ്ട്രോൾ ലെവൽ വളരെ പെട്ടെന്ന് കുറയുന്നുണ്ട് ഒരു വൺ മന്ത് തുടർച്ചയായിട്ട് ത്രീ വാൽനട്ട് കഴിക്കുന്ന വ്യക്തികളിൽ കൊളസ്ട്രോൾ ലെവൽ ട്രൈഗിൾ സ്രീൻഡ് വളരെയധികം കുറഞ്ഞതായിട്ട് പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട് വേറെ പ്രധാനപ്പെട്ട കാരണം അരി ഭക്ഷണം എങ്ങനെ കൊളസ്ട്രോൾ കൂട്ടുന്നുള്ളതാണ് ഓയിലി ഐറ്റംസൊക്കെ ആൾക്കാർ അഴിവാക്കുമ്പോൾ വീണ്ടും അരി നന്നായിട്ട് കഴിക്കും അരി കൂടുതലായിട്ട് ഇഷ്ടമുള്ള ഒരു വ്യക്തികൾ ബോഡി ഇത് ഗ്ലൂക്കോസിനെ സ്റ്റോർ ചെയ്ത് മാറ്റണത് ട്രൈഗ്ലിസിറൈഡായിട്ടാണ് അതറിയാത്തൊരു കാര്യമാണ് അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് മാറും പേഷ്യൻസ് പറയും ഡോക്ടർ ഞാൻ അരി എണ്ണയോടെ ഒന്നും ഉപയോഗിക്കുന്നില്ല പക്ഷെ എനിക്ക് കൊളസ്ട്രോൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും ട്രൈഗ്ലിസറൈഡ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ യഥാർത്ഥ ബില്ല് അരി ഭക്ഷണമാണ് അരിഭക്ഷണം പൂർണ്ണമായിട്ടും വർജിക്കണം എന്നല്ല പറഞ്ഞു വരുന്നത് രാത്രി അരിഭക്ഷണം എല്ലാതിരിക്കുക ഒരു നേരം കഴിക്കുമ്പോൾ അരിഭക്ഷണം നല്ല ഏറ്റവും പ്രധാനപ്പെട്ട വൈറ്റ് റൈസാണ് ഏറ്റവും വലിയ അരി എല്ലാ അരിഭക്ഷണവും വൈറ്റ് റൈസ് നിങ്ങളുടെ നാടുകളിൽ തവിടോട് കൂടിയിട്ടുള്ള റെഡ് കളറുള്ള അരി നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ ഉപയോഗിച്ചോ തവിടോട് കൂടിയിട്ടുള്ള അരി മാർക്കറ്റിലുള്ള തവിടോടു കൂടി അരി നിങ്ങൾ ഉപയോഗിക്കുന്നത് കാരണം അതിൽ കൃത്യമായിട്ട് കളർ ചേർത്തിട്ടാണ് പ്രശ്നം വരുന്നത് അതിക്കാൾ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കും നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഈ പറഞ്ഞ തവിടോടുകൂടി നിന്നും അരി കിട്ടുകയാണെങ്കിൽ ഏറ്റവും പെർഫെക്റ്റ് ആണ് നിങ്ങൾക്ക് പറഞ്ഞ ട്രൈഗ്ലീസ് റേഡുകളും ഇത് മാത്രമല്ല ഡയബറ്റിക് ഇല്ലാതിരിക്കും ഫൈബർ കണ്ടന്റ് കൂടുതലാണ് ഒരുപാട് ബെനിഫിറ്റ് ആ ഒരു ടൈപ്പ് ഓഫ് റേസ് കൊണ്ട് അരികളിലുണ്ട് അതുകൊണ്ടാണ് പണ്ട് കാലത്ത് ഇത്രയും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലാതിരുന്നത് അത് മാറി പോളിഷ് അരി വന്നതോടുകൂടിയാണ് ഈ പറഞ്ഞ ഡയബറ്റിക്കും കൊളസ്ട്രോളും ഒക്കെ എത്തിച്ചേരുന്നത് ഒരു വ്യക്തിക്ക് വേണ്ട കലോറിക് വാല്യൂ തീരുമാനിക്കുകയും അതിന് ശേഷം അവരുടെ ജീവിതം അതിനനുസരിച്ച് ക്രമപ്പെടുത്തുകയാണ് ആദ്യം വേണ്ടത് ഇത്തരത്തിൽ ഡ്രൈ ഫ്രൂട്ട്സും നേരത്തെ പറഞ്ഞ വെജിറ്റബിൾസും ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ ഒരു പരിധി വരെ കൺട്രോളായിട്ട് കൊണ്ടുവരാൻ പറ്റും ഇനി കൊളസ്ട്രോൾ ഉള്ള വ്യക്തി ഡെയിലി രാത്രി ഉറങ്ങാൻ നേരത്ത് കക്കരി കഴിക്കണമെങ്കിൽ അത് നല്ലതാണ് ഇനിയിപ്പോൾ കൊളസ്ട്രോൾ ആയിട്ടുള്ള യുനാനി ട്രീറ്റ്മെന്റ് എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം യുനാനി വൈദ്യശാസ്ത്രം അനുസരിച്ച് കൊളസ്ട്രോൾ നേരത്തെ പറഞ്ഞ ലിവറിന്റെ ചൂട് കൂടുതൽ കൊണ്ടുണ്ടാവുന്ന പ്രശ്നമായിട്ടാണ് കൺസിഡർ ചെയ്യണത് ബ്ലഡിനെ ആ ചൂട് കുറക്കുന്നതോടുകൂടി അല്ലെങ്കിൽ ബ്ലഡ് ക്ലിയർ ചെയ്ത് ലിവറിൻ്റെ ഫംഗ്ഷൻ ബൂസ്റ്റ് ചെയ്യുന്നതോട് കൂടി തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ മെറ്റബോളിക് ആക്ടിവിറ്റീസ് കൂട്ടുകയും ചെയ്യുന്നതുകൂടി തന്നെ കൊളസ്ട്രോൾ കുറയുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട് നേരത്തെ പറഞ്ഞാൽ ബദാമിൻ്റെ ഓയിലാണ് പ്രധാനപ്പെട്ട ഒരു ഉള്ളത് പിന്നെ വെളുത്തുള്ളിയുടെ കണ്ടന്റുള്ള വേറൊരു ഉണ്ട് പ്യോർലി നാച്ചുറൽ മെഡിസിനാണ് യുനാനി സിസ്റ്റം അതുപോലെ തന്നെ മെഡിസിൻ കണ്ടൻറ്റും നാച്ചുറൽ ആണ് നേരത്തെ പറഞ്ഞ നാച്ചുറൽ വേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ എളുപ്പം തന്നെ കൊളസ്ട്രോൾ കുറയുന്നതാണ് ഇനി കൊളസ്ട്രോൾ ഉണ്ടാവണമെന്ന കോംപ്ലിക്കേഷൻസ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷൻസ് വരുന്നത് കാർഡിയാക്ക് ഡിസീസാണ് അതുപോലെ തന്നെ ഡയബറ്റിക് ആണ് കാർഡിയാക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്ന പക്ഷേ ഡയബറ്റിക്കിൻ്റെയും പ്രധാനപ്പെട്ട വില്ല കൊളസ്ട്രോളാണ് ഇനി കൊളസ്ട്രോൾ മാറാൻ വേണ്ടിയിട്ടുള്ള ഹോം റെമഡീസ് എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക് ആദ്യമായിട്ടൊരു വളരെ സിമ്പിളായിട്ടുള്ള ഹോം റെമഡീസ് പറയുക വെളുത്തുള്ളിയും ബദാമും തേനിൽ ചേർത്ത് കൊണ്ട് ദിവസവും ഒര ടീസ്പൂൺ കഴിക്കുക വെളുത്തുള്ളിയും ബദാമും ഒരഞ്ച് ബദാമും മൂന്ന് ഇതിൽ വെളുത്തുള്ളിയും ചേർത്തുകൊണ്ട് തേനിൽ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ കൊളസ്ട്രോൾ ലെവൽ കുറഞ്ഞു വരാൻ സഹായിക്കും ഇതുപോലെ തന്നെ ആപ്പിൾ സിറ്റർ വിനാഗർ നേരത്തെ പറഞ്ഞ പോലെ ആപ്പിൾ വിനാഗർ നാച്ചുറൽ വിനാഗറാണ് അത് രാത്രി അല്ലെങ്കിൽ രാവിലെ ഒരു നേരം കഴിക്കുകയാണെങ്കിൽ അതും കൊളസ്ട്രോൾ കുറയാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് ഓയിലിന് പകരം ഒലിവോല് യൂസ് ചെയ്യുന്നതാണെങ്കിൽ അതും കൊളസ്ട്രോൾ കുറയാൻ വളരെയധികം സഹായിക്കുന്നുണ്ട് അതേപോലെ ലീഫ് വെജിറ്റബിൾസ് രാത്രി നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തുക ഇത്തരത്തിൽ നമ്മൾ തുടർന്ന് പോവുകയാണെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ വളരെ എളുപ്പത്തിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും മെഡിസിൻസിന് പകരം ഡയറ്റിലൂടെ തന്നെ നമ്മുടെ ജീവിതശൈലിയിലൂടെ തന്നെ നമുക്ക് മാറ്റം വരുത്തുകയാണെങ്കിൽ അത് മികച്ച ഫലം ലഭിക്കും ശരീരത്തിന് കേവലം കൊളസ്ട്രോൾ മാത്രമല്ല എല്ലാ ആക്ടിവിറ്റീസിലും അത് പ്രതിപാദിക്കും ഇത്തരത്തിൽ കൊളസ്ട്രോളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവിധ സംശയങ്ങൾക്കും കാര്യങ്ങൾക്കും തായ്പ്പെടുത്ത നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് ഇതുപോലെ മറ്റൊരു വിഷയമായിട്ട് കാണാം നന്ദി നമസ്കാരം